പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. ഇടവേള റാഫിയാണ്. അപ്പോൾ Edavela Rafi YouTube channel content എല്ലാവർക്കും അറിയാം, കലാകൃഷി യാത്ര എന്നാണ്. അപ്പോൾ എൻ്റെ കൊണ്ടോട്ടി യാത്രയിൽ, കൊളപ്പുറം യാത്രയിൽ ഞാനിന്ന് കണ്ടുമുട്ടിയ വളരെ എന്താ പറയുക, ചരിത്രമുറങ്ങുന്ന ഒരു മക്ബറയും അതുപോലെ കൊണ്ടോട്ടി നേർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെയുള്ള ചരിത്രങ്ങൾ നിലനിൽക്കുന്ന മണ്ണാണ് നമ്മുടെ കൊണ്ടോട്ടി. അപ്പോൾ ബഹുമാനപ്പെട്ട തങ്ങളെ ഞാൻ കണ്ടു. അപ്പോൾ ബാക്കി വിവരങ്ങളൊക്കെ തങ്ങൾ പറയും. തങ്ങളെ അസ്സലാമു അലൈക്കും.
വാലൈക്കും
തങ്ങളെ പേര് എങ്ങനെയായിരുന്നു?
റഫീഖ് അലി.
റഫീഖ് അലി തങ്ങൾ. Okay okay. അപ്പോൾ നമുക്ക് വേണ്ടത് പ്രേക്ഷകർക്ക് ഇവിടുത്തെ ഒരു ചരിത്രമാണ് വേണ്ടത്. നമ്മൾ കൊണ്ടോട്ടി നേർച്ചയുമായി ബന്ധപ്പെട്ടുള്ള മക്ബറയും മറ്റനുബന്ധ കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട് അല്ലേ?
ഉം ഉം.
നിങ്ങൾ ആ ഫാമിലിയുടെ പിന്തലമുറക്കാരനാണ് അല്ലേ?
ഞാനതിൽ എട്ടാം തലമുറയാണ്.
എട്ടാം തലമുറക്കാരനാണ്. മാഷാ അല്ലാ.
അപ്പോൾ ഇത് ഈ രണ്ടര നൂറ്റാണ്ടിൻ്റെ ചരിത്രമാണ് ഇവിടെ ഉള്ളത്.
ഉം.
അത് പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിലാണ് ഫസ്റ്റിലെ കൊണ്ടോട്ടി തങ്ങൾ കൊണ്ട് മലബാറിലേക്ക് വരുന്നത്.
ഉം, ഉം.
മലബാർ മിസ്കാൽ പള്ളിയിൽ വെച്ചിട്ടാണ് അവരെ ആദ്യമായി കണ്ടുമുട്ടുന്നത്.
ഉം, ഉം.
പിന്നെ ചാലിയം, അങ്ങനെ കൊണ്ടോട്ടിയിലേക്ക് വന്നു. പിന്നെ അരീക്കോട് ചെക്കുന്ന് മലയിലാണ് അവർ കുറേ കാലം അദ്ദേഹത്തിൻ്റെ പിന്നെ ആരാധനക്രമമൊക്കെ ആയിട്ട് ഏകാന്തവാസത്തിൽ ശുഹൂദിലായിരുന്നു.
ഉം, ഉം.
അവിടുന്ന് ജനങ്ങൾ കണ്ട് മനസ്സിലാക്കി അവർ പിന്നെ അരീക്കോട്ടിലേക്ക് വന്നു, പിന്നെ കൊണ്ടോട്ടിയിലേക്ക് വന്നു. ഒരു വിപുലമായൊരു ചരിത്രമാണ് അതൊക്കെ.
ഉം. അത് എത്ര എത്ര നൂറ്റാണ്ടിൻ്റെ ചരിത്രമാണ്? രണ്ട് രണ്ടര പതിനെട്ടാം നൂറ്റാണ്ടിൽ.
പതിനെട്ടാം നൂറ്റാണ്ട്, അതായത് ആയിരത്തി എഴുന്നൂറ് ടു എണ്ണൂറിൻ്റെ മധ്യത്തിൽ.
ആ. ഉം, ഉം.
അത് കെ കെ അബ്ദുൽ കരീം മാഷ് എന്ന് പറഞ്ഞത് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ചരിത്രകാരനാണ്.
ഉം.
അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഉം.
അത് അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകന് പി എസ് എം ഒ കോളേജിലെ ഹിസ്റ്ററി ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡായിരുന്നു കെ കെ അബ്ദുൽ സത്താർ.
ഉം. ഉം.
അപ്പോൾ അവരും ഇപ്പോൾ കൊണ്ടോട്ടി ചരിത്രം സംസ്കാരം എന്നുള്ള ഒരു പുസ്തകം രചിച്ചിട്ടുണ്ട്. അതിലും വിപുലമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കൊണ്ടോട്ടി ഒരു കാലത്ത് പലതിലും ഈ വലിയ ചരിത്രം സൃഷ്ടിച്ച മേഖലയാണ്. അപ്പോൾ പല നിലക്കും ഇന്നും അത് വിവാദം വിവാദാത്മകമായിട്ടും സംവാദാത്മകമായും ചർച്ച ചെയ്യപ്പെടുന്ന സ്ഥലമാണ് കൊണ്ടോട്ടി. അത് ഏത് തരത്തിലും, അത് ആത്മീയ വിഷയങ്ങളിലാണെങ്കിലും കലാ സാംസ്കാരിക മേഖലകളിലാണെങ്കിലും വ്യത്യസ്തതകളും അതുപോലെ വൈവിധ്യങ്ങളും ഉൾക്കൊണ്ടൊരു പ്രദേശമാണ്.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ വർത്തമാനകാലത്ത് അതിന് ഇപ്പോഴും പ്രസക്തിയുണ്ട് ആ രൂപത്തിൽ നോക്കിക്കാണുന്ന ആളുകൾ.
പിന്നെ ഇവിടെ ചരിത്രപ്രസിദ്ധമായ കൊണ്ടോട്ടി നേർച്ചപ്പോൾ കുറേ കാലമായിട്ടില്ല, നമ്മൾ കണ്ടും കേട്ടും ആസ്വദിച്ചിരുന്ന സംഭവമാണ്. അപ്പോൾ അത് അതിൻ്റെ പുറകിലെ ചരിത്രങ്ങൾ അത് ബന്ധപ്പെട്ട് ഇല്ലാതാക്കിയത് എന്താണെന്ന് നമുക്കൊന്ന് പറയാമോ? എന്താണ് സംഭവം?
കൊണ്ടോട്ടി നേർച്ച ഇപ്പോൾ നിന്ന് പോയിട്ട് പതിനാല് വർഷമാണ് ആയത്.
ആ ആ.
പതിനാല് വർഷത്തിൽ നിന്നു പോകാൻ മറ്റ് സാമൂഹികമായിട്ടുള്ള കാരണങ്ങളൊന്നുമല്ല, അതിൻ്റെ അതോറിറ്റിയായിട്ട് ബന്ധപ്പെട്ടുള്ള ചില കേസും തർക്കങ്ങളും മാത്രമാണ് അത് നിന്നു പോകാനുണ്ടായ കാരണം.
ഉം. ഉം, ഉം. ഉം.
അതുവരെ അത് തുടർന്നു പോയത് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും അതിൽ ഉൾക്കൊണ്ടിട്ട് തന്നെയാണ് ആണ്.
ഒറ്റക്കെട്ടോട് കൂടിയിട്ട് അല്ലേ അല്ലേ? ഉം.
അപ്പോൾ അതിന് കൊണ്ടോട്ടി നേർച്ച എന്ന് പറയുമ്പോൾ മലബാറിലെ എല്ലാ നേർച്ചകളും, പ്രത്യേകിച്ച് കേരളത്തിലെ എല്ലാ നേർച്ചകളും പഴയ രൂപത്തിലെടുത്താൽ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് കൊണ്ടോട്ടി നേർച്ചയും നടന്നിട്ടുള്ളത്.
തീർച്ചയായിട്ടും.
അതിൽ വിശ്വാസമുണ്ട്, അനുഷ്ഠാനമുണ്ട്, ആഘോഷമുണ്ട്. മൂന്ന് തലത്തിലാണ് നേർച്ച ഉണ്ടാവുക.
ഉം, ഉം.
അപ്പോൾ അതെല്ലാ ആഘോ എല്ലാ പിന്നെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ അങ്ങനെ തന്നെ അതിന് വ്യത്യസ്ത തലത്തിലായിരിക്കും ആളുകൾ അതിൽ ഉൾക്കൊള്ളുക.
ഉം.
അപ്പോൾ അതിൻ്റെ വിശ്വാസപരമായ കാര്യം എന്നുള്ളത് ആത്മീയമാണ്.
ഉം.
അത് ഇന്നും അത് പിൻ അത് പിൻപറ്റുന്നുണ്ട്.
ഉം.
അതിന് ഇവിടെ ആണ്ട് ഖത്തം ഓതുക എന്നുള്ള പ്രവൃത്തിയൊക്കെ നടക്കുന്നുണ്ട്.
ഉം.
അനുഷ്ഠാനങ്ങളിൽ കുറച്ചുകൂടി പ്രവൃത്തികളൊക്കെ ഉണ്ട്. അതിന് ചില ഈ തർക്കങ്ങളും കേസുകളും തീർന്ന് നിലനിർത്തി പോരുന്ന ചില അനുഷ്ഠാനങ്ങളുണ്ട്.
ഉം.
അത് കുറച്ച് ഈ പതിനാല് വർഷമായിട്ട് നിന്നു പോയിട്ടുണ്ട്.
ഉം.
അതായത് അതിൻ്റെ കൊടിക്കയറ്റം, അതുപോലെ നേർച്ചയിലുള്ള പ്രധാന ചന്ദനമെടുക്കൽ കർമ്മം, ഇതൊക്കെ അതിന് നേതൃത്വം കൊടുക്കുന്നതിന് പിന്നെ ഒരു സ്ഥാനികൻ തിരഞ്ഞെടുക്കപ്പെടേണ്ടതുണ്ട്.
ഉം. ഉം. ഉം.
അതുമായി ബന്ധപ്പെട്ട തർക്കം ഉള്ളതുകൊണ്ട് ആണ് ഈ നേർച്ചൻ്റെ അനുഷ്ഠാന ചടങ്ങുകൾ നിന്നുപോയത്.
ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ആ വർഷ ആ വർഷം വരുമ്പോൾ എന്തെങ്കിലും ചെറിയ ചടങ്ങുകൾ പള്ളിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ചടങ്ങ് ചെയ്യാറുണ്ടോ?
മക്കാമിൽ ഖത്തം ഓതുക എന്നുള്ള ചടങ്ങ്
അത് നിങ്ങൾ ഫാമിലി മാത്രം പങ്കെടുക്കുകയുള്ളൂ?
അല്ല, പുറത്ത് മറ്റു ജനങ്ങളും അതിൽ പങ്കെടുക്കുന്നുണ്ട്.
പങ്കെടുക്കാറുണ്ട്. ആ.
പക്ഷെ അനുഷ്ഠാനം നടക്കണം, കൊടികയറ്റം നടക്കണം എന്നുണ്ടെങ്കിൽ മറ്റുള്ള എല്ലാ സ്ഥലത്തെ പോലെ കൊടികയറ്റമല്ല കൊണ്ടോട്ടിയിലുള്ളത്.
ഉം.
നേർച്ചൻ്റെ മുന്നോടിയായി ഒരു മാസം മുന്നേ തന്നെ കൊടിക്കയറ്റം ഉണ്ടാവും.
ഉം.
കൊടി കയറ്റുന്നത് സ്ഥാനികൻ്റെ കാർമ്മികത്വത്തിലാണ്. അപ്പോൾ സ്ഥാനികൻ നിർബന്ധമായി അതിലുണ്ടായിരിക്കണം.
ഉം, ഉം.
അതുകൊണ്ടാണ് ആ കൊടിക്കയറ്റം എന്നുള്ള ചടങ്ങ് ഇപ്പോൾ പതിനാല് വർഷമായിട്ട് നടക്കാതെ വരുന്നത്.
നടക്കാതിരിക്കും. ഓക്കെ. അപ്പോൾ എന്തായാലും ഇതിന് കീഴിൽ ഒരുപാട് പള്ളികൾ നിങ്ങളുമായി ബന്ധപ്പെട്ട മഹല്ലുകൾ വരുന്നുണ്ട് പറഞ്ഞു. അതിൻ്റെ ഒരു ചരിത്രം എന്താണ്
കൊണ്ടോട്ടി ഈ പതിനെട്ടാം നൂറ്റാണ്ടിൽ വന്നിട്ടുള്ള കൊണ്ടോട്ടി തങ്ങളുടെ ഈ ത്വരീഖ് പ്രസ്ഥാനം സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തികൾ വിപുലപ്പെടുത്താനും ഇസ്ലാമിക മാർഗത്തെ വ്യാപിപ്പിക്കുന്നതിന് വേണ്ടി പള്ളികൾ ഒട്ടനവധി പല പ്രദേശങ്ങളും എടുത്തിട്ടുണ്ട്, നേരിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അങ്ങനെ എടുത്തത് ഏകദേശം വള്ളുവനാട് ഏറനാട് താലൂക്കിൽ വ്യത്യസ്ത പ്രദേശങ്ങളായിട്ട് പത്തിരുപത്തഞ്ച് പ്രദേശ പ്രദേശങ്ങൾ വരും. നാൽപ്പതോളം മഹല്ലുകൾ തന്നെ വരും കീഴിൽ.
ഇതിന് കീഴിൽ? ആ.
അതിൽ പലതും നേരിട്ട് കൊണ്ടോട്ടി തക്കിയ എന്നുള്ള ഈ സ്ഥാപനത്തിൻ്റെ നേതൃത്വത്തിലാണ് അതിൻ്റെ സാമ്പ ആ സാമ്പത്തികവും അതിൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നേതൃത്വം കൊടുത്തത് കൊണ്ടോട്ടിയാണ്.
തക്കിയ തക്കിയ ഉം. ഉം.
അങ്ങനെ ഹെഡ് അവിടെ.
ഹെഡ് ഹെഡ് ഇവിടെയാണ്. ആ ആ
അപ്പോൾ അത് അന്നത്തെ കാലത്ത് മറ്റ് പണ്ഡിത പ്രസ്ഥാനങ്ങളും സുന്നത്ത് ജമാഅത്തിന് പ്രസ്ഥാനങ്ങളൊന്നും രൂപീകരിക്കാത്തൊരു കാലമാണല്ലോ.
അതെ അതെ.
അപ്പോൾ മഖ്ദൂം മഖ്ദൂമി തങ്ങന്മാരാണ് പ്രധാനമായിട്ട് ഖാദി ഖത്തീബ് മഖ്ദൂം ഫാമിലിയാണ് അന്ന് മലബാറിലും കേരളത്തിലും മുഴുവൻ പള്ളികളിലും ഖത്തീബ് സ്ഥാനത്തും ഖാദി സ്ഥാനത്തും ഒക്കെ ഉള്ളത്.
മഖ്ദൂം ഫാമിലിയാണ്. അതെ അതെ. ആ ആ ആ
അതുപോലെ കോഴിക്കോട് ഖാദിമാരുണ്ട്, അതിൽ ചെറിയ ഖാദി വലിയ ഖാദിയുണ്ട്.
ആ
അപ്പോൾ അതുപോലെ കൊണ്ടോട്ടി തക്കിയും കുറേ പള്ളികൾ സ്ഥാപിച്ചു മഹല്ലുകൾ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അതിൽ കൊണ്ടോട്ടി വലിയ ഖാദിയെ അംഗീകരിച്ചിട്ട് തന്നെയാണ് പോന്നിട്ടുള്ളത്. ഇതിൽ തന്നെ കൊണ്ടോട്ടി പള്ളിയുടെ മേക്കാലി സ്ഥാനത്ത് മഖ്ദൂമി തങ്ങന്മാർ വന്നിട്ടുണ്ട് ആ കാലഘട്ടത്തിൽ.
ഉം. ആ ആ
കൊണ്ടോട്ടി തങ്ങളുടെ ആദ്യത്തെ ശിഷ്യൻ തന്നെ സൈനുദ്ദീൻ മഖ്ദൂം നാലാമനുണ്ട്. അത് കൊണ്ടോട്ടി പഴയങ്ങാടി പള്ളിയിലാണ് മറവിട്ട് കിടക്കുന്നത്.
ഉം.
അവരുടെ മകനായിട്ടുള്ള അബ്ദുൽ അസീസ് മഖ്ദൂമാണ് കൊണ്ടോട്ടി തങ്ങളുടെ ആദ്യത്തെ മുരീദ്.
ഉം, ഉം, ഉം.
അവരാണ് കൊണ്ടോട്ടി തങ്ങളുടെ മനാക്കിബായിട്ട് മൗലൂദ് രചിക്കപ്പെട്ടത്.
ഉം.
ആ അവരുടെ ഖബർസ്ഥാനം ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്.
ആ അതിൽ തുടർന്ന് വന്ന പരമ്പരകളൊക്കെ മഖ്ദൂം തങ്ങൾ വിഭാഗത്തിൽപ്പെട്ടതിനെ കൊണ്ടോട്ടിയിൽ നിന്ന് നിലനിന്ന് പോന്ന മഖ്ദൂം തങ്ങന്മാരൊക്കെ ഈ കൊണ്ടോട്ടി ത്വരീക്കിനെ അംഗീകരിക്കുകയും അതിനെ പിൻപറ്റുകയും ചെയ്തവരാണ്.
ആ ആ ഉം.
അവരിവിടെ മേക്കാലി സ്ഥാനം, ഖത്തീബ് സ്ഥാനവും ഖാദി സ്ഥാനവും ഒക്കെ വഹിച്ചിട്ടുണ്ട്.
ഉം.
പലരും അതിൽ ഖിലാഫത്ത് ഉണ്ടായിട്ടുണ്ട് ആ ത്വരീഖത്തിൽ, ഖാദിരി ചിസ്തി ത്വരീഖത്തിൽ ആ കാലത്ത്.
ഉം. ആ കാലത്ത്.
ആ കാലത്ത് പറഞ്ഞാൽ ഈ ആയിരത്തി തൊള്ളായിരത്തി അൻപത് അറുപത് വരെ അത് നിലനിന്ന് പോന്നിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ഇന്നും അതിനെ പിന്മുറക്കാരായിട്ടുള്ള ആ കുടുംബാംഗങ്ങളൊക്കെ കൊണ്ടോട്ടി തങ്ങളുടെ മക്കാമിൽ വരികയും അതിൻ്റെ അനുഷ്ഠാനങ്ങളിൽ പങ്കെടുക്കുന്നവർ തന്നെയാണ്.
ഉം.
കൊണ്ടോട്ടിയെ സംബന്ധിച്ച് അങ്ങനെ ഒരു രണ്ട് വ്യത്യസ്ത രീതിയില്ല കൊണ്ടോട്ടി തങ്ങളുടെ കാര്യത്തിൽ.
ഉം. ഉം. പിന്നെ നമ്മൾ പൊന്നാനിയായിട്ട് ഇവർക്കൊരു ചരിത്രമുണ്ട്. പൊന്നാനിയായിട്ട് കണക്ഷൻ ഉണ്ടല്ലോ പൊന്നാനിയുമായിട്ട്.
പൊന്നാനിയായിട്ട് പൊന്നാനിയിലെ കുടുംബം ആണല്ലോ മഖ്ദൂം പരമ്പര.
ആ ആ ആ ആ ആ
അത് കേരളത്തിലെ വ്യത്യസ്ത പ്രദേശങ്ങളിലൊക്കെ തന്നെ ദീനീ സേവനവുമായി ബന്ധപ്പെട്ട് വ്യാപിച്ചു നിൽക്കുന്നൊരു ഫാമിലിയാണ് മഖ്ദൂം ഫാമിലി.
ഉം, ഉം.
കൊണ്ടോട്ടിയിലും മഖ്ദൂം തങ്ങന്മാരുടെ പിന്മുറക്കാർ തന്നെയാണ് ഇവിടെ ഖാദിസ്ഥാനത്തും അതുപോലെ ദർസ് നടത്തുന്നതും ഒക്കെ അവർ തന്നെയാണ്.
ഉം, ഉം.
ഇവിടെ കാസിയാരകം എന്ന് പറയുന്നത് അവർക്ക് താമസിക്കാൻ വേണ്ടിയിട്ടുണ്ടായിട്ടുള്ളതാണ്.
ഉം.
അത് കൊണ്ടോട്ടി തങ്ങൾ വന്ന കാലത്ത് തന്നെയുണ്ട്.
ഉം.
അപ്പോൾ അന്നുണ്ടായിരുന്ന പള്ളിയാണ് പഴങ്ങാടി പള്ളി. കൊണ്ടുവെട്ടി എന്നുള്ള ചരിത്രം തന്നെ പഴങ്ങാടി പള്ളിയുടെ നിർ നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതൊക്കെ രേഖപ്പെടുത്തിയ ചരിത്രങ്ങളാണ്.
ഉം.
അവിടെ ഖാദിസ്ഥാനം വഹിച്ചിരുന്ന ഖത്തീബുമാരും ഖാദിമാരൊക്കെ കൊണ്ടോട്ടി തങ്ങളുടെ മുരീദുമാരും അവരെ പിൻപറ്റുന്നവരും അവരെ ശിഷ്യന്മാരുമായിട്ട് നിലനിന്ന് പോന്നതാണ്.
ഉം. ആ.
അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിനെ അടിസ്ഥാനപരമായ തർക്കത്തിൻ്റെ ആശയതലത്തിലൊന്നുമില്ല.
ഉം, ഉം.
അത് അതിലാ ചിലപ്പോൾ എല്ലാ ചരിത്രത്തിൽ പല സ്ഥലത്തും അങ്ങനെ ഒന്നും രണ്ടും അഭിപ്രായത്തിൽ ഇസ്ലാമികമായിട്ട് ആശയതലത്തിലല്ലാതെ തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ.
ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വിഷയങ്ങളേ ഉള്ളൂ.
ഇപ്പോൾ ചെറിയ ഖാദിയും വലിയ ഖാദി മലബാറിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനമാണ്.
ഉം. ഉം, ഉം. ഉം, ഉം.
അതെങ്ങനെ ചെറിയ കാലിയും വലിയ കാലിയും ഉണ്ടായ ചരിത്രം എന്ത് ആശയ തർക്കത്തിൻ്റെ പിന്നിലാണ് ഒരു രണ്ട് കാലിയായത്?
ഉം, ഉം.
ആദ്യം ഒരു കാലിയല്ല ഉണ്ടായിരുന്നുള്ളൂ, ചെറിയ കാലിയും കൂടി വന്നു.
അതെ, പിന്നെ ഒരു ചെറിയ കാലിയും കൂടി വന്നു.
അതൊരു തർക്കം. അപ്പോൾ അത് കോഴിക്കോട് മുസ്ലിങ്ങളുടെ ചരിത്രമായിട്ട് ബന്ധപ്പെട്ട് ഒരു പുസ്തകം തന്നെ ഉണ്ട്. അതിൽ രേഖപ്പെടുത്തിയത് പ്രകാരം കൈമുട്ട് തർക്കത്തിലാണ് ചെറിയ കാലി വലിയ കാലി ഉണ്ടായത്.
ഉം, ഉം.
കല്യാണത്തിന് ആഘോഷ പരിപാടിയിൽ കൈമുട്ട് പാടില്ല എന്നുള്ള ഒരു വാദം, കൈമുട്ടിപ്പാടുമല്ലോ, ആ കൈമുട്ടി പാടാൻ പറ്റൂല എന്നുള്ള ഭാഗം വന്നു.
ഈ കൈമുട്ട് എന്ന് പറഞ്ഞാൽ എന്താ സംഭവം? ആ ആ കൈമുട്ടിപ്പാട്ട്. ആ ആ ആ വന്നൊരു വിഭാഗം പറഞ്ഞു. ആ
അതിൽ രണ്ട് വിഭാഗമായിട്ടാണ് വലിയ കാലി ചെറിയ കാലി ഉണ്ടായത്.
ആ ഹാ ആ ഹാ
അപ്പോൾ അതിൻ്റെ അടി മറ്റു കാര്യങ്ങളിലേക്കൊന്നും നമുക്ക് കിടക്കണ്ട.
ഇപ്പോൾ ഇപ്പോൾ കിടക്കണ്ട.
പക്ഷേ അത്തരം വിഷയങ്ങൾ പിന്നെ അത് സ്വാഭാവികമായിട്ട് രണ്ടായി. എന്നാലോ സുന്നത്ത് ജമാഅത്തിൻ്റെ ഇസ്ലാമികമായ ആശയാദർശങ്ങളിലോ മറ്റു വ്യത്യാസങ്ങളൊന്നുമില്ലല്ലോ.
ഉം, ഉം, ഉം.
എന്നതുപോലെ കൊണ്ടോട്ടി പൊന്നാനിയിലും ആശയപരതലത്തിൽ യാതൊരു ഉന്നതിയില്ല.
ഉം, ഉം.
കാരണം അതും സുന്നത്ത് ജമാഅത്താണ്, ഇതും സുന്നത്ത് ജമാഅത്താണ്. ഇവിടെ ത്വരീഖത്തിനെ പിൻപറ്റിയിട്ടാണ് കൊണ്ടോട്ടി
ഉം.
പോയിട്ടുള്ളത്.
ഉം.
കാരണം അത് ത്വരീഖത്തിൻ്റെ ഒരു മഷായിക്കാണ്. അപ്പോൾ ഖാദിരി ചിസ്തി ത്വരീഖത്തിൻ്റെ വഴിയിൽ അതിൻ്റെ പ്രചാരകനായിട്ടാണ് കൊണ്ടോട്ടി തങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്.
പക്ഷേ അത് ഇവിടെ ഇപ്പോൾ ആരൊക്കെ താമസിക്കുന്നത് തങ്ങളെ?
ഇവിടെ ഇപ്പം ഞാൻ പിന്നെ എൻ്റെ ഭാര്യയും കുട്ടികളേ ഉള്ളൂ.
ഉം, ഉം.
ഇത് പഴയ തറവാട് വീടാണ്. ഇതിലും ആ ഇതിലും പഴയ തറവാട് വീട് അപ്പുറത്തുണ്ട്.
പഴയ തറവാട് വീട്.
അവിടെയാണ് മറ്റു ഫാമിലികൾ. ഞങ്ങൾ ഇവിടെ തന്നെ ഈ
അപ്പോൾ ഈ സർക്കാർ എത്ര പേരുണ്ട് നിങ്ങളുടെ ഫാമിലി? ഈ
ഞങ്ങൾ നൂറിലധികം ആളുകളുണ്ട്.
നൂറിലധികം ഫാമിലീസ് വീടുകളുണ്ട്, ആളുകൾ.
വീടുകളല്ല, നൂറിലധികം അംഗങ്ങളുണ്ട്.
ആ ഹാ
ഒരു പത്ത് മുപ്പത് വീടുകൾ ഇവിടെ ഉണ്ട്.
വീടുകളുണ്ടല്ലേ. ഓക്കെ.
പിന്നെ മറ്റു പ്രദേശങ്ങളിലേക്ക് താമസം മാറിപ്പോയവർ അങ്ങനെ വേറെയുണ്ട്.
അപ്പോൾ ഇൻഷാ അല്ലാ, അപ്പോൾ നമുക്ക് എന്തായാലും കൊണ്ടോട്ടി നേർച്ചൊക്കെ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അതിനെ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്, നമ്മുടെ പ്രേക്ഷകരും.
അങ്ങനെ അങ്ങനെ ആവട്ടെ. എങ്ങനെയാണോ കാലോചിതമായി ശരിയായ വശം അങ്ങനെ നടക്കട്ടെ.
നടക്കട്ടെ. ഇൻഷാ അല്ലാ സന്തോഷം. തങ്ങൾ ഇത്രയും നേരം നമുക്കൊരു സന്തോഷം തരുന്ന കുറച്ച് വിവരങ്ങൾ ഓക്കെ അവിടെ ഡീറ്റെയിൽസ് ഞാൻ ഒരിക്കൽ വരുന്നുണ്ട്, ഞങ്ങൾ വരുന്നുണ്ട്
ശരി, അതെ, ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ടതാണ് വീണ്ടും വീണ്ടും.
ഇൻഷാ അല്ലാ, വീണ്ടും വരും ഇൻഷാ അല്ലാ കേട്ടോ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അപ്പോൾ ഇതാണ് ഇപ്പോൾ തങ്ങൾ പറഞ്ഞ വീട്, ഇതാണ് തറവാട്, ഒരു തറവാട് വീട് ഇതാണ് ഇൻഷാ അല്ലാ. അപ്പുറത്ത് മറ്റൊരു തറവാട് വീട് കൂടി ഞാൻ കാണിച്ചു തരാം. Okay, wait. അപ്പോൾ പ്രിയപ്പെട്ട തങ്ങൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ കൊണ്ടോട്ടിയുടെ ഒരു ചരിത്രം, നേർച്ചയുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങളൊക്കെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ നമുക്ക് പരിമിതി ഉള്ളത് കൊണ്ട് തന്നെ ഇതാണിപ്പോൾ ആളുകൾ വന്നും പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു സിയാറത്ത് കേന്ദ്രം ഒക്കെ നിലവിലുണ്ട്. ഇതതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റൊരു അക്ബർ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ എന്തായാലും കലാകൃഷി യാത്ര എന്നാണ് നമ്മളെ കണ്ടൻറ്റ്. അപ്പോൾ യാത്രയിലൊക്കെ നമ്മൾ കിട്ടുന്ന ചരിത്ര പ്രസിദ്ധമായ സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ കാണിച്ചു തരും. അപ്പോൾ മഖബറയാണ്. മഖബറയുടെ ഉൾഭാഗത്തേക്ക് ഞാൻ തൽക്കാലം കടക്കുന്നില്ല. ഇവിടെ പുറത്ത് ഒരുപാട് ഖബർസ്ഥാനങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. എന്തായാലും ഇത് വളരെ കൊണ്ടോട്ടി നേർച്ച നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ എന്തായാലും നിർമ്മിതിയൊക്കെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള നിർമ്മിതിയാണ്. കരിങ്കല്ലിൻ്റെ വലിയ ഭിത്തികൾ കണ്ടോ, നല്ല രസമുള്ള കണ്ടോ, ഭയങ്കര രസമായിട്ടാണ് പണിയെടുത്തിരിക്കുന്നത്. അതും കൂടി കൂട്ടി പറയേണ്ടതാണ്. ഇവിടെ വ്യത്യസ്തമായ രീതിയിലുള്ള പല പല എന്താ പറയുക ഓരോരുത്തരുടെയും കബറടങ്ങളാണ്, ജാറങ്ങളാണ്.
കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഇത് കാണുന്ന കൊടിയേറ്റം നടത്തുന്ന അതിൻ്റെ കൊടിമരാണ്. കൊണ്ടോട്ടി നേർച്ച ചരിത്ര പ്രസിദ്ധമാണ്. ഒരുപാട് ആളുകൾ കൂടുന്ന ഒരു ജനകീയമായ നേർച്ചയാണ്. അവിടെ ഗംഭീരമായൊരു കുളമുണ്ട്. കുളത്തിൽ മീൻ കണ്ടോ കണ്ടോ വലിയ മീനുകളുണ്ട്. കാണുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ കാണാം. അയ്യോ കുറച്ചൊന്നുമല്ല, ഇതാ വരുന്ന പൊന്തിയിട്ടൊരു ആമ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ആമ ദാ പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്. കണ്ടോ, ആ അത് ആമ വെള്ളം കുടിച്ചു. കണ്ടോ, ഇതാണ് ആമ. നിറച്ചും അടിപൊളി നല്ല വൃത്തിയുള്ള നല്ല രസമുള്ള കണ്ടാൽ ചാടി കുളിക്കാൻ തോന്നുന്ന രീതിയിലുള്ള ഒരു കുളമുണ്ട് ഇവിടെ. ഇപ്പം ഇൻഷാ അല്ലാ ചരിത്രം ഉറങ്ങുന്ന കൊണ്ടോട്ടിയുടെ മണ്ണിൽ, കൊണ്ടോട്ടിക്ക് ഒരുപാട് ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയ ഒരു മണ്ണും കൂടിയാണ് കൊണ്ടോട്ടി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ ചരിത്രം ഉറങ്ങുന്ന മണ്ണിൽ നിന്ന് ഈ വീഡിയോ ഞങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. അപ്പോൾ ആ പള്ളിയുടെ റോഡിൻ്റെ ഇങ്ങേ ഭാഗത്തായിട്ട് ചരിത്രം ഉറങ്ങുന്ന ചരിത്രം ഉറങ്ങുന്ന വെച്ചാൽ ഒരുപാട് പഴക്കമുള്ള ഒരു വീടും അതോട് കൂടിയിട്ടുള്ളൊരു ഇപ്പോൾ അവിടെ ആളുകൾ സിയാറത്തിനൊക്കെ വരുന്നൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ മറ്റൊരു കൊടിമരമാണ് ഇതാ കാണുന്നത്. കണ്ടോ, ആ നടുക്ക കാണുന്നതാണ് മറ്റൊരു കൊടിമരം. അപ്പോൾ ഇവിടെ നമുക്ക് എഴുതിയ ബോർഡൊന്ന് വായിക്കാം. ഓക്കെ, വലിയ തങ്ങൾ പാപ്പാൻ്റെ മകൻ്റെയും പേരമക്കളുടെയും കബറിടം, പൈതമക്കൾ. ഓക്കെ, അപ്പോൾ ഇതാണ് ചരിത്രം ഉറങ്ങുന്ന കൊണ്ടോട്ടിയുടെ ഒരു ആകത്തുക ചരിത്രം. എനിക്ക് മനസ്സിലായതും ഞാൻ കണ്ട ഒരാളുമായി സംസാരിച്ചപ്പോൾ എനിക്ക് കിട്ടിയതും. ഇതിനൊക്കെ വലിയ ചരിത്രം ഉണ്ടായേക്കാം, കണ്ടതിനേക്കാൾ കൂടുതൽ കാണാനുണ്ടാവാം, കേട്ടതിനേക്കാൾ കൂടുതൽ അറിയാനുണ്ടായിരിക്കാം. ഇൻഷാ അല്ലാ ഇവിടുത്തെ ഒരു വക്കഫിൻ്റെ ബോ പേരാണിത്, കൊണ്ടോട്ടി തക്കിയ ഖുബ വക്കഫ് നോട്ടീസ് ബോർഡ്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വിശേഷമായിട്ട് ഞാൻ വീണ്ടും വരുന്നവരെ അസ്സലാമു അലൈക്കും. Thank you.